പതിനാറ് വർഷമായി കൂട്ടക്കുഴിമാടങ്ങളും കൊലപാതകങ്ങളും മറച്ചുവെച്ചതായി കർണാടക ക്ഷേത്ര നഗരത്തിലെ മുൻ തൊഴിലാളിയുടെ അവകാശവാദം. കർണാടക ക്ഷേത്രത്തിൽ നടന്ന ബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും വളരെ കാലമായി മറച്ചു വെക്കുന്നുണ്ടെന്നും ധർമ്മസ്ഥലയിൽ നിന്നുള്ള ഒരു മുൻ ശുചീകരണ തൊഴിലാളി ആരോപിച്ചു. നൂറുകണക്കിന് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നിർബന്ധിതനായതായും പോലീസ് സംരക്ഷണവും അന്വേഷണവും ആവശ്യപ്പെടുന്നതായും അദ്ദേഹം പോലീസിന് നൽകിയ പരാതിയിൽ അവകാശപ്പെട്ടു. ജൂലൈ മൂന്നിന് നൽകിയ പരാതിയിൽ തൻ്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തയാൾ ചില കൊലപാതകങ്ങൾക്ക് താൻ സാക്ഷിയാണെന്നും വധഭീഷണി മുഴക്കി മൃതദേഹങ്ങൾ കുഴിച്ചിടാനോ കത്തിക്കാനോ നിർബന്ധിതനായെന്നും പറഞ്ഞു. പരാതി മാംഗ്ലൂർ പോലീസ് സൂപ്രണ്ടിനും ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനും സമർപ്പിച്ചു. അടുത്ത ദിവസം ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ ഇരുന്നൂറ്റി പതിനൊന്ന് എ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. ശ്മശാന ഭൂമി കുഴിച്ചെടുക്കാൻ കോടതിയുടെ അനുമതി തേടുമെന്ന് പോലീസ് അറിയിച്ചു. മംഗലാപുരത്തു നിന്നും ഏകദേശം എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ധർമ്മസ്ഥല ജൈന ഹെഗ്ഡെ കുടുംബത്തിന്റെ ഭരണത്തിന് കീഴിലുള്ള ശിവക്ഷേത്രത്തിന് പേരുകേട്ട ഒരു പ്രമുഖ ക്ഷേത്ര നഗരമാണ്. പരാതിക്കാരന്റെ അഭിപ്രായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ധർമ്മസ്ഥല ക്ഷേത്ര ഭരണസമിതിയിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നു. നേത്രാവതി നദീതീര ശുചീകരണത്തിന്റെ തുടക്കത്തിൽ ഉത്തരവാദിത്തമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം വർദ്ധിച്ചു വരുന്ന മൃതദേഹങ്ങൾ കാണാൻ തുടങ്ങിയെന്നും അവകാശപ്പെട്ടു. പലപ്പോഴും ബലാത്സംഗം ചെയ്യപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തതായും തോന്നുന്ന സ്ത്രീകൾ സ്ത്രീകളുടെ മൃതദേഹങ്ങളിൽ പലതും വസ്ത്രങ്ങളോ അടിവസ്ത്രങ്ങളോ ഇല്ലാതെയാണ് കണ്ടെത്തിയത്. ചിലതിൽ ലൈംഗിക അതിക്രമത്തിൻ്റെയും അക്രമത്തിൻ്റെയും വ്യക്തമായ ലക്ഷണങ്ങളുണ്ടായിരുന്നു. അക്രമത്തെ സൂചിപ്പിക്കുന്ന മുറിവുകളോ ശ്വാസം മുട്ടിയുള്ള കൊലപ്പെടുത്തലിൻ്റെ ലക്ഷണങ്ങളോ അങ്ങനെ പലതും. ഈ ജോലികൾ ചെയ്യാൻ വിസമ്മതിക്കുകയും അധികാരികളെ അറിയിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തപ്പോൾ സൂപ്പർവൈസർമാർ തന്നെ ആക്രമിച്ചതായും അദ്ദേഹം പറയുന്നു. ഞങ്ങൾ നിന്നെ കഷ്ണങ്ങളാക്കും, മറ്റു മൃതദേഹങ്ങളെപ്പോലെ നിന്റെ ശരീരവും കുഴിച്ചിടും, നിന്റെ മുഴുവൻ കുടുംബത്തെയും ഞങ്ങൾ കൊല്ലും എന്നും അവർ ഭീഷണിപ്പെടുത്തിയെന്നും അദ്ദേഹം പറയുന്നു. സമാനമായ ഉത്തരവുകൾ എതിർത്തതിനെ തുടർന്ന് തൻ്റെ മുൻഗാമി അപ്രത്യക്ഷനായി എന്ന മുന്നറിയിപ്പ് ലഭിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. ധർമ്മസ്ഥലയിലുടനീളം നിരവധി ക്ഷേത്രങ്ങളിൽ സോറി നിരവധി സ്ഥലങ്ങളിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും ചിലപ്പോൾ ഡീസൽ ഉപയോഗിച്ച് കത്തിക്കാൻ അദ്ദേഹം ത്തിന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്നും അയാൾ അവകാശപ്പെടുന്നു. നൂറുകണക്കിന് മൃതദേഹങ്ങൾ ഈ രീതിയിൽ സംസ്കരിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. വർഷങ്ങളോളം നീണ്ടുനിന്ന ഭീഷണികളും ആഘാതങ്ങളും സഹിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ പതിനാല് ഡിസംബറിൽ കുടുംബത്തോടൊപ്പം ഒളിച്ചോടിയതായും അദ്ദേഹം പറഞ്ഞു. തൻ്റെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ സൂപ്പർവൈസറുമായി ബന്ധമുള്ള ഒരാൾ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന ആരോപണത്തെ തുടർന്നായിരുന്നു ഈ തീരുമാനം. ഞങ്ങൾ ധർമ്മസ്ഥലയിൽ നിന്ന് വളരെ അകലെ ആയിരുന്നിട്ടും എൻ്റെ കുടുംബവും ഞാനും ഏതു നിമിഷവും കൊല്ലപ്പെടുമെന്ന ഉറപ്പ് ഞങ്ങൾക്ക് മുമ്പുള്ളവരെ പോലെ തന്നെ ഞങ്ങൾക്ക് അനുദിനം വേട്ടയാടിയെന്നും അദ്ദേഹം പറയുന്നു. അന്നു മുതൽ അയാൾ ഒരു അയൽ സംസ്ഥാനത്ത് ഒളിവിൽ താമസിച്ചു. അദ്ദേഹം വിശേഷിപ്പിക്കുന്ന ആഴത്തിലുള്ള കുറ്റബോധവും വഹിച്ചുകൊണ്ട്. തൻ്റെ വാദങ്ങളെ പിന്തുണച്ച് പരാതിക്കാരൻ അടുത്തിടെ ശ്മശാന നഗരങ്ങളിലൊന്ന് വീണ്ടും സന്ദർശിച്ചുവെന്നും ഒരു മൃതദേഹം പുറത്തെടുത്തുവെന്നും ആധാർ കാർഡ്, പഴയ ജീവനക്കാരുടെ തിരിച്ചറിയൽ കാർഡ് എന്നിവയുൾപ്പെടെ ഉള്ള തിരിച്ചറിയൽ രേഖകൾക്ക് രേഖകൾക്കൊപ്പം അവശിഷ്ടങ്ങളും ഫോട്ടോഗ്രാഫുകളും സമർപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. മരിച്ചയാൾ മാന്യമായ വിടവാങ്ങൽ അർഹിക്കുന്നുണ്ടെന്നും എന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും പുറത്തെടുക്കുന്ന മൃതദേഹങ്ങൾക്ക് ശരിയായ അന്ത്യകർമ്മങ്ങൾ നടത്തിയാൽ ദുരിതമനുഭവിച്ചവരുടെ ആത്മാക്കൾക്ക് സമാധാനം ലഭിക്കുമെന്നും എൻ്റെ സമാധാനം ലഭിക്കുമെന്നും എൻ്റെ കുറ്റബോധം കുറയുമെന്നും അദ്ദേഹം പറയുന്നു. ശ്മശാന സ്ഥലങ്ങളെയും കുറ്റവാളികളെയും തിരിച്ചറിയാൻ അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ പേരുകൾ വെളിപ്പെടുത്തുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലെ സാക്ഷി സംരക്ഷണ നിയമ സംരക്ഷണ സാക്ഷി സംരക്ഷണ നിയമപ്രകാരം സംരക്ഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതികളിൽ ക്ഷേത്ര ഭരണകൂടവുമായി ബന്ധപ്പെട്ട വ്യക്തികളും ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിയുടെ പേര് വിവരങ്ങൾ ഒരു സുരക്ഷാ ഏജന്റായ സുപ്രീം കോടതി അഭിഭാഷകൻ കെ വി ധനഞ്ജയ്ക്ക് നൽകി മുദ്ര വെച്ച് പരാതി അദ്ദേഹത്തിന് സമർപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ നിയമപ്രതിനിധികൾ പറഞ്ഞു. പരാതി സ്വീകരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തതായി പോലീസ് ഒരു പത്രക്കുറിപ്പിൽ സ്ഥിരീകരിച്ചു. വർഷങ്ങളായി ഇരയുടെ മരണം ഭീഷണിപ്പെടുത്തുകയും മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തുവെന്ന് പരാതിക്കാരൻ്റെ ആരോപണം ആരോപണവും സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും പോലീസ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആരോപിക്കപ്പെടുന്ന ശ്മശാന സ്ഥലങ്ങളിൽ കുഴിച്ചെടുക്കാൻ സ്ഥലങ്ങൾ കുഴിച്ചെടുക്കാൻ കോടതിയുടെ അനുമതി തേടുമെന്നും പറഞ്ഞു. പരാതിക്കാരൻ്റെ ഐഡന്റിറ്റി രഹസ്യമായി തുടരുമെന്നും അവർ സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടാം വർഷ പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായിരുന്നപ്പോഴാണ് ധർമ്മസ്ഥല അവസാനമായി വാർത്തകളിൽ ഇടം നേടിയത്. ക്ഷേത്ര ട്രസ്റ്റിലെ ധർമാധികാരിയെ പ്രതിയാക്കി യൂട്യൂബ് വീഡിയോ ചെയ്ത യൂട്യൂബർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അടുത്തിടെ കർണാടക ഹൈക്കോടതി വീഡിയോ പിൻവലിക്കാനും ഉത്തരവിട്ടു.